എനിക്ക് ചുറ്റും ഇപ്പം കടലാണ്. കടൽ വഴി ക്രോസ് ചെയ്തിട്ട് വേണം ഈ ഒരു അത്ഭുത പച്ചത്തുരുത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. കീടിലൻ എക്സ്പീരിയൻസ് ആണ്. അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു ഹിഡൻ സ്പോട്ടാണിത്. ഒരു ഗംഭീര സ്പോട്ടാണ്. മാൽദ്വീപ്സോ ലക്ഷദ്വീപോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കേരളമാണ്.
ഒരു കാരണവശാലും ഇവിടെ ഇപ്പോൾ അറിയാത്ത ആൾ പോകാൻ പാടില്ല.
ഇവിടെ ലൈഫ് ഗാർഡുണ്ട്. അവരോടെല്ലാം ചോദിച്ചിട്ട് എല്ലാ സമയത്തും പോകാൻ പറ്റില്ല.
ആ
പിന്നെ ബാക്കിയുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കെണിഞ്ഞു പോകും. അങ്ങനെ ഒരുപാട് ആൾ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്.
മരണപ്പെട്ടിട്ടുണ്ട്.
ചേട്ടാ, അത് അവിടെ വെള്ളമുണ്ടോ? ശുദ്ധജലം ഉണ്ടെന്നാണോ?
ശുദ്ധ ശുദ്ധജലമുള്ളൊരു കിണറുമുണ്ട് അവിടെ.
കിണറുണ്ടോ?
ഒരു കിണറും ശുദ്ധജലവുമാണ്.
ആ,
പിന്നെ ഒരു പഴയ വീടുണ്ട്. വീട് വീണ് പോയി.
അതൊരു ഒരുപാട് അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണല്ലേ.
സ്ഥലമാണ് സ്ഥലമാണ് ഉറപ്പ്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ആ ദ്വീപിലേക്ക് പോയിട്ട് വരാം. കടൽ വഴി നടന്നിട്ട് വേണമല്ലേ അങ്ങോട്ട് പോകാൻ?
കടൽ വഴി നടന്നിട്ടേ പോകാൻ പറ്റൂ. വേറെ വഴി പോ വേറെ വഴിയൊന്നും പോകാൻ പറ്റില്ല.
ആ ആ ആ
എല്ലാവരും വരണം, കാണുന്ന എല്ലാവരും വരണം. അത് മസ്റ്റ് മസ്റ്റ് സീ പ്ലേസ് സ്ഥലമാണ്.
ഫോട്ടോ ഒക്കെ എല്ലാം പോസ്റ്റ് ചെയ്യാൻ അടിപൊളിയാണ്, അടിപൊളി സാധനം.
അതെ അല്ലേ? ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
ആ സേവ് the date, പിന്നെ എന്താ പറയുക, വെഡിങ് ആനിവേഴ്സറി എല്ലാം അടിച്ചു കയറി വാ.
ആ ആ എങ്ങനെ എങ്ങനെയാ പോകുന്നത്?
പോകുന്ന റൂട്ടാണ് ഈ റൂട്ട് ഇതായി കാണുന്നത്.
ആ ആ
ഇതിലേ പോലെ അവിടെ എത്തൂ. അത് വെള്ളം ഈ ഇറക്കത്തിനാണ് പോകാൻ പറ്റൂ. വെള്ളം താഴോട്ട് പോകുന്ന സമയത്താണ് അവിടെ പോകാൻ പറ്റൂ.
ആ അപ്പോൾ നമ്മളിപ്പോൾ നേരെ നടന്നു പോയാൽ പോരെ?
നേരെ നടന്നിട്ട് നമ്മൾ പോകുന്നത്.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് ഗൈസ്. നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ സ്പോട്ടിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ കടൽ വഴി, കടൽ ക്രോസ് ചെയ്തുകൊണ്ട് കടൽ വഴി നടന്ന് കേരളത്തിലൊരു അത്ഭുത ദ്വീപിലേക്ക്, ഒരു പച്ചത്തുരുത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പം നടന്നിട്ട് അവിടെ എത്താറായി. ഇത് വേലി ഇറക്ക സമയമാണ്, അതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നടന്നിട്ട് ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ സമയത്തും എല്ലാ മാസത്തും ഒന്നും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ചില പ്രത്യേക മാസങ്ങളിൽ, ചില പ്രത്യേക ടൈമുകളിൽ മാത്രമാണ് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. നമ്മളിപ്പോൾ ദാ ഈ സ്ഥലത്ത് നിന്നാണ് കടൽ വഴി നടന്നു വന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തിയല്ലേ ചേട്ടാ?
എത്തി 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 നമ്മളെത്തിയതാ. മുട്ടോളം വെള്ളമില്ല. വെള്ളം കാണിച്ചു കൊടുത്തേ. വെള്ളത്തിൻ്റെ ഇത് കാണിച്ചു കൊടുത്തേ.
അതെ അതെ, മുട്ടോളം വെള്ളമേ ഉള്ളൂ, മുട്ടോളം വെള്ളമില്ല.
നമ്മളെ മുട്ടോളം വെള്ളമില്ല. ആ
അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചത്തുരുത്ത്. വിവിധ തരം പ്രത്യേകതയുള്ള കുറേയധികം സസ്യജാലങ്ങൾ, കുറേയധികം തെങ്ങുകൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഇതൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു ദ്വീപാണിത്. പുറത്തുനിന്ന് നോക്കുമ്പം തന്നെ ഒരു പച്ചത്തുരുത്ത് പോലെയാണ് നമുക്ക് തോന്നുക. അത് അതിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടപ്പോഴും അത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് ഗ്രീനറി ആയിട്ട് കുറേയധികം മരങ്ങളും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തേക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് സർക്കാർ ഒരു സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഈ ഭൂമി ഏറ്റെടുക്കുകയായിരുന്നു. അതുവരെ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ കൈവശമായിരുന്നു ഈ ഭൂമി. ഇതിൻ്റെ അകത്ത് ശുദ്ധജലം കിട്ടുന്ന കിണറുണ്ട്, ഒരു കുഞ്ഞു വീടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്തായാലും പൊളി വൈബാണ്. ഏ
ഒരു ഏക്കറിൽ ജാസ്തി പരപ്പ് സ്ഥലമാണ്.
ഒരു ഏക്കർ ഏതാ?
ഒരേക്കർ നമ്മൾ പോകുന്ന പോകുന്ന വഴി ഒരേക്കർ പരപ്പ് സ്ഥലമാണ്.
ആ ആ ഒരേക്കർ മുഴുവൻ.
അങ്ങനെ ഒരു ഏക്കറിൽ മൂന്ന് ജാസ്തി ഉണ്ടാവും, കുറവല്ലാണ്ട് ജാസ്തി ഉണ്ടാവും.
ആ ഹാ ആ ഹാ ഓക്കെ ഓക്കെ.
അവിടത്തേക്ക് നമ്മൾ പോകുന്നത്.
സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഫുള്ള് വൈബ്, കീടിലൻ സ്ഥലമാണ്, നിരപ്പ് സ്ഥലമാണ്. ഇത് ഒന്നര ഏക്കറുണ്ട് ഫുള്ള്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കടൽ കാണാം കേട്ടോ. നമ്മളെ ചുറ്റും ഇപ്പം കടലാണ്, നാല് ഭാഗവും കടൽ മൂടപ്പെട്ടിരിക്കുകയാണ്.
അരയേക്കർ അങ്ങോട്ടുണ്ടാവും നിരപ്പ് സ്ഥലമോ ഒരു അരയേക്കർ അങ്ങോട്ടുണ്ടാവും, ഒരു മുക്കാൽ ഏക്കർ ഇങ്ങോട്ടുണ്ടാവും.
ഏ ആ
നമ്മളിങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇരുട രാത്രിയായതുകൊണ്ട് എല്ലാം കാണാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ കാണാം. ആ ഹാ
കാലത്ത് വന്നാൽ കാണാം, ഫുൾ കാണാം.
കാലത്ത് വന്നാൽ കാണാം അല്ലേ? ഇവിടെ ഇങ്ങനെ ഷൂട്ടിങ്, സിനിമ ഷൂട്ടിങ് അങ്ങനത്തെ ഒന്നും നടക്കാറുണ്ടോ?
അങ്ങോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഷൂട്ടിങ് അതുപോലുള്ള കുറേയധികം സാധനങ്ങൾക്ക് ഉപയോഗി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു നൈസ് സ്പോട്ടാണിത്. തേങ്ങയാണല്ലേ? തേങ്ങയൊക്കെ വെറുതെ കൂട്ടിയിട്ടിരിക്കുകയാണ്.
മുളച്ചിട്ട് തേങ്ങ മുളച്ചിട്ട്
ആ ഹാ
നമ്മളെ അപ്പുറത്തെ കര കണ്ടിട്ടില്ലേ, ആ കരയായി ബന്ധിപ്പിച്ചിട്ട് പണ്ടുണ്ടായത്.
ആ
ഞാൻ ജനിക്കുന്നതിന് മുന്നേ അങ്ങനെ പറ അങ്ങനെ പറയപ്പെടുന്നത് കാര്യം ശരിക്കും അറിയില്ല.
ആ ആ
അത് ഒരു കാലക്രമേണ ഒരു കാലഘട്ടത്തിൽ മുറിഞ്ഞു പോയതാണ് മുറിഞ്ഞു പോയതാണ്.
മുറിഞ്ഞു പോയി.
ലോങ് കിട്ടുമോ? നിങ്ങൾക്ക് ലോങ് കിട്ടുമോ?
ആ എന്നാ പറഞ്ഞോ.
ആ തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ അത് ഇത് ഇവിടുന്ന് ഇത് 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 ഇവിടുന്ന് കാണുന്നത്.
അത് കാണുന്നത് തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ്. ഏത്?
ആ അതാ
ആ ആ മനസ്സിലായി മനസ്സിലായി. അതായത് ഏകദേശം ഒരു അഞ്ച് എട്ട് കിലോമീറ്ററോളം
എട്ട് കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ മാഹി മാഹി പള്ളിയായി ആ അവിടെ കാണുന്നത്.
ആ കാണുന്ന മാഹിപ്പള്ളി.
അതാ മാഹി പള്ളി, അതാ
ആ അത് ശരി. എന്നാലും ഈ സ്ഥലത്ത് അതൊരു അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണല്ലേ?
ഇവിടെ വന്നാൽ ഒരുവിധ ഏരിയയെല്ലാം കാണാം.
കാണാൻ പറ്റും.
കണ്ണൂർ കാണാം, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയാൽ കണ്ണൂർ കാണാം, Kannur harbour, Kannur light house കാണാം, ഒരുവിധം എല്ലാം കാണാം.
ആ ആ
മുഴപ്പങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് കാണാം, വണ്ടി പോകുന്നത് കാണാം, തോണികൾ വരുന്നത് കാണാം.
കാണാം. ഇവിടത്തേക്ക് വരുമ്പോൾ ഇപ്പം നമ്മളിപ്പം വന്നത് ഇപ്പം വേലിയേറ്റ സമയത്ത് കടൽ വെള്ളമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് നടന്നു വരാൻ പറ്റിയത്.
നമ്മൾ വന്ന വേലിയേറ്റ വേലിയേറ്റ നടന്നു വരാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ തന്നെ ഈ വഴി നമുക്ക് പെട്ടെന്ന് തിരിയില്ല.
ആ ആ
ഇത് പല വഴിയുള്ളതുകൊണ്ട് നമുക്ക് എവിടെയൊക്കെ കരക്ക് പോകേണ്ടത്, തിരിച്ചു പോകേണ്ടതല്ലേ.
ആ
അപ്പോൾ ആ വഴി മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകും.
ബുദ്ധിമുട്ടാവും.
അതുകൊണ്ട് അറിയാത്ത ആരും ഇവിടെ വരാൻ പാടില്ല.
ഇതിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, ഒന്ന് ഫുള്ള് വെള്ളമാവും അല്ലേ?
അങ്ങോട്ട് പോകാൻ പറ്റില്ല. തോണി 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 വേണ്ടി വരും. ഫുൾ ഫുൾ വെള്ളം കയറുന്ന വെള്ളമാണ്, വേലിയേറ്റാണ്.
തോണി വേണ്ടി വരും. ആ എനിക്ക് തോന്നുന്നു കുറേ മുമ്പ് ഈ ഒരു ദ്വീപിൽ കുറേ പേര് വന്നിട്ട് അകപ്പെട്ട് പോയിട്ടുണ്ട് തോന്നുന്നു.
അകപ്പെട്ട് പോയി മരണം സംഭവിച്ചിട്ടുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട്.
ആണോ? ആ എങ്ങനെയാ അത്?
അതുകൊണ്ട് ഇത് വെള്ളം, ഈ വെള്ളം ഈ ഈ വെള്ളം വെള്ളം വേലിയാവുണ്ട്, വേലിയേറ്റം ഇറക്കമുണ്ടല്ലോ.
ആ ആ ആ
അപ്പോൾ അവർ വെള്ളം ഇറക്കത്തിനാണ് വന്നത്. വെള്ളം താഴോട്ട് പോകുമ്പോൾ വന്നത്, തിരിച്ചു പോകുമ്പോൾ വെള്ളം ഫുൾ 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 വെള്ളം വെള്ളമായി പോയി.
ആ ആ കേറി. ആ ആ എന്നിട്ട് മരണപ്പെട്ടപ്പോ?
അങ്ങനെ ബുദ്ധിമുട്ടി പോയതാണ്. മരണപ്പെട്ടിട്ട് എട്ട് എട്ട് അഞ്ചെട്ട് വർഷമായി.
ആ അത് വെള്ളത്തിൽ കടൽ ആ ആ ആ ആ
ആ കടൽ കടൽ അങ്ങോട്ട് കടക്കുമ്പോൾ ഈ വെള്ളത്തിൽ വെള്ളത്തിലായി പോയി. അതുകൊണ്ട് അറിയാത്ത പരിചയമില്ലാത്ത ഒരാളും ഇവിടെ വരാൻ പാടില്ല.
ഇവിടെ വരാൻ പാടില്ല.
ആ വന്നാൽ കുടുങ്ങും.
ആ അത് അത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തന്നെ സമയവും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. എല്ലാ സമയവും എല്ലാ മാസമൊന്നും ഇവിടെ വരാൻ വേണ്ടി സാധിക്കില്ല.
വരാനും പറ്റില്ല പറ്റില്ല.
ചില പ്രത്യേക മാസങ്ങളിൽ ചില പ്രത്യേക സമയമൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഇവിടെ വന്നതിന് ശേഷം നാട്ടുകാരോട് ചോദിച്ചാൽ മതി. ഈ സ്ഥലം എന്ന് പറയുന്നത് ധർമ്മടമാണ്. ധർമ്മടം കടപ്പുറത്ത് നിന്ന് നൂറ് മീറ്റർ അകലെ മാറിയിട്ടാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ധർമ്മടം ബീച്ച്, ധർമ്മടം ബീച്ച് എന്ന് പറഞ്ഞാൽ മതി.
ആ അതെ, ധർമ്മടം ബീച്ച്.
ആ സ്പോട്ട് യൂട്യൂബിൽ അടിച്ചൊക്കെ തിരിയും.
അതെ, ഈ തലശ്ശേരിയിൽ നിന്ന് അത്ര തലശ്ശേരിയിൽ നിന്ന് നാ- നാലര കിലോമീറ്ററാണ് ഈ ധർമ്മടം ബീച്ചിലേക്ക്.
തലശ്ശേരി മൂന്നര നാല് കിലോമീറ്റർ ഉണ്ടാവും.
ധർമ്മടം ബീച്ച് ധർമ്മടം ഏ, കടപ്പുറത്ത് നിന്ന് നൂറ് മീറ്റർ, ആ പച്ചത്തുരുത്ത് നൂറ് മീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
നമ്മുടെ പച്ചത്തുരുത്ത് പച്ചത്തുരുത്ത് അകലെയാണ് അകലെയാണ്.
ഫോട്ടോഷൂട്ടിന് അതുപോലെ സേവ് the date തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന, അതുപോലെ സിനിമാ ഷൂട്ടിങ്ങുകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. ഇതിൻ്റെ മുകളിൽ കയറിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു കൃത്യമായ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ വരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ഭയന്നിട്ട് തിരിച്ചു ഓടുകയായിരുന്നു. കാരണം വെള്ളം വല്ലാതെ പൊങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
അനൂപ് കുമാർ.
അനൂപ് കുമാർ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഫിഷർമാനാണ്.
ഫിഷർമാനാണ്. ആ, അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ തന്നെ ആയിരിക്കും ഇതെന്ന് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സേവ് the date, അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ കപ്പിൾസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക.